Hallelujah, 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 hallelujah.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ നാം ഈ ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ തന്റെ ശിഷ്യന്മാർക്ക് പ്രേഷിത ദൗത്യം നൽകുന്നതും ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതുമാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ ഇതിവൃത്തം. ഈശോ തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രേഷിത ദൗത്യം നൽകുകയാണ്. സുവിശേഷം എന്നുള്ള വാക്കിന് ഗ്രീക്കിൽ ഉപയോഗിക്കുന്നത് എവങ്കേലിയോൺ എന്നുള്ള വാക്കാണ്. എവു അങ്കേലിയോൺ എന്നുള്ള രണ്ട് വാക്കുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞിരിക്കുന്ന പദമാണിത്. നല്ല വാർത്ത എന്നാണ് ഇതിനർത്ഥം. ഇതിനെ തത്തുല്യമായിട്ടുള്ള ഹീബ്രു പദം പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബെസൊറ എന്നാണ്. ബെസൊറ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം തന്റെ ജനത്തിന് നൽകുന്ന രക്ഷ എന്നുള്ളതാണ്. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ ഈശോ അർത്ഥമാക്കുന്നത് എല്ലാ സൃഷ്ടികളോടും യേശുവിലൂടെ കരഗതമാകുന്ന രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുക എന്നുള്ളതാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവരോട് കൂടെ ഉണ്ടാകുന്ന അടയാളങ്ങളെക്കുറിച്ചും തന്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവർക്ക് ഹാനി വരുത്തുകയില്ല, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുമ്പോൾ അവർ സൗഖ്യം പ്രാപിക്കും. ഈ അടയാളങ്ങളെല്ലാം അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ അടയാളങ്ങളെല്ലാം പ്രാവർത്തികമാകുന്നത്. അപ്പോൾ ഈശോ തന്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന വാഗ്ദാനം ഈശോ പാലിക്കുന്നുണ്ട് എന്ന് പിന്നീടുള്ള സഭയുടെ ജീവിതത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇന്നും 2000 വർഷങ്ങൾക്ക് ശേഷവും ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഈ അടയാളങ്ങളിലൂടെ ഈശോ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്നുള്ള ബലപ്പെടുത്തലാണ്. അതാണല്ലോ തുടർന്ന് വരുന്ന ഭാഗത്തിൽ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ എല്ലായിടത്തും പോയി പ്രഘോഷിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും തുടർന്ന് നടന്ന അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത്. ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ ഈ അടയാളങ്ങൾ കാണപ്പെടുന്നതിന് കാരണം ഈശോ അവരോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. ഇന്നും നമ്മുടെ ഓരോരുത്തരോടും കൂടെ ഈശോ ഉണ്ട്. ഓരോ ക്രിസ്തു ശിഷ്യന്റെയും കൂടെ ഈശോ എന്നും സന്നിഹിതനാണ്. അവിടുന്ന് സ്വർഗാരോഹണം ചെയ്ത് ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു.
ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ക്രിസ്തുനാഥൻ തന്നെയാണ് ഇന്നും ഓരോ ക്രിസ്തു ശിഷ്യനോടുമൊപ്പം തൻ്റെ ശക്തിപ്പെടുത്തുന്ന സാന്നിധ്യത്തിലൂടെ സന്നിഹിതനാകുന്നത്.
സ്നേഹമുള്ളവരെ, യേശു സ്വർഗാരോഹണം ചെയ്തു, പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന് സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു. അപ്പോൾ യേശു സ്വർഗാരോഹണം ചെയ്തു, പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? സ്വർഗാരോഹണം ചെയ്തു എന്ന് പറഞ്ഞാൽ ഭൂമിയെ സ്വർഗത്തോളം ഉയർത്തി എന്നാണ് അർത്ഥം. നമ്മളെ എല്ലാവരെയും എൻ്റെ ജീവിതത്തെയും സ്വർഗത്തോളം ഉയർത്തി എന്നാണ് അതിലൂടെ നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ യേശുനാഥൻ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് പോയി എന്നല്ല, അവിടുന്ന് ഭൂമിയെ സ്വർഗത്തോളം ഉയർത്തി. ഇനി നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ് സ്വർഗത്തോളം ഉയരുക എന്നത്. അതിനുവേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം നൽകിയെന്ന് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്. ആത്മാവിൻ്റെ കൃപ നിനക്ക് നൽകിയിരിക്കുന്നത് സ്വർഗത്തോളം ഉയരുവാൻ വേണ്ടി. കുറച്ചുകൂടി വ്യക്തമായി രണ്ടാമത്തെ വായനയിൽ പറയുന്നുണ്ട്, ആത്മാവിൻ്റെ കൃപയിലൂടെ ഒറ്റ ശരീരമായി മാറ്റപ്പെടുവാൻ വേണ്ടി, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായി മാറ്റപ്പെടുവാൻ വേണ്ടി, സ്വർഗത്തോളം ഉയർത്തപ്പെട്ട ഈ ഭൂമിയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒറ്റ ശരീരമായി മാറ്റപ്പെടുവാൻ വേണ്ടി. അതാണ് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മൾ ഒറ്റ ശരീരമാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, വ്യത്യസ്തമായ ധർമ്മങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയിട്ട്. ആ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് വഴിയാണ് നീ സ്വർഗത്തോളം ഉയർത്തപ്പെടുന്നത്. യേശുനാഥൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചത് അതാണ്. ലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് പോയി സുവിശേഷം പ്രസംഗിക്കുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ നീ ആയിരിക്കുന്നിടത്ത് നിന്റെ ദൗത്യം നിർവഹിക്കുന്നത് വഴി നീ സുവിശേഷം ലോകത്തിൽ പ്രഘോഷിക്കപ്പെടുകയാണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ, ഒരു ശരീരത്തിൽ രക്തം ശരീരത്തിൻ്റെ പല ഭാഗത്തേക്ക് എത്തിച്ചേരുന്നത് പോലെ, ഒരു സെല്ലിൽ നിന്നും അടുത്ത സെല്ലിലേക്ക് മാറ്റപ്പെടുന്നത് പോലെ ഓരോ സെല്ലും പ്രധാനപ്പെട്ടതാണ്. അതിനിടയിൽ ബ്ലോക്ക് ഉണ്ടാകാൻ പാടില്ല, അതിനിടയിൽ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം ഒന്നിച്ച് കൂട്ടിച്ചേർക്കപ്പെടുമ്പോഴാണ് ലോകം മുഴുവൻ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന അനുഭവമായിട്ട് മാറുന്നത് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതാണ് സുവിശേഷം പങ്കുവെക്കുക, കൈമാറുക എന്നതിൻ്റെ അർത്ഥം. യേശുനാഥൻ ഈ ലോകത്ത് ആയിരിക്കുമ്പോൾ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അനേകർ യേശുവിൻ്റെ അരികിൽ സുവിശേഷം കേൾക്കുവാൻ വേണ്ടി വന്നതിനെക്കുറിച്ച് സുവിശേഷം നാം കാണുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ആ കാലഘട്ടങ്ങളിൽ ഒരു മൈക്ക് പോലുമില്ലാതെ യേശുനാഥന് സുവിശേഷം ഏറ്റവും അകലെയിരിക്കുന്നവന് പോലും പങ്കുവെച്ചു കൊടുക്കുവാൻ സാധിച്ചത്? ബൈബിൾ പണ്ഡിതന്മാർ പറയുക, യേശുനാഥൻ്റെ സുവിശേഷ പ്രസംഗം കൈമാറലായിരുന്നു, പങ്കുവെക്കലായിരുന്നു. യേശുനാഥൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അത് അടുത്ത ആളുടെ ചെവിയിലേക്ക് പകർന്നു കൊടുത്ത്, അവൻ അടുത്ത ആളിലേക്ക് പകർന്നു കൊടുത്ത്, അങ്ങനെ ഒരു ചങ്ങല പോലെ കൈമാറി കൈമാറി എല്ലാവർക്കും പങ്കുവെക്കുന്ന അനുഭവമായിട്ട് മാറുന്നു. അതാണ് സുവിശേഷം ലോകത്തോട് പങ്കുവെക്കുക എന്നതിൻ്റെ അർത്ഥം. നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിൻ്റെ അടുത്ത് ആരൊക്കെയുണ്ടോ അവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ, കൈമാറി കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് സുവിശേഷ പ്രഘോഷണം. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഈ ലോകത്തെ സ്വർഗത്തോളം ഉയർത്തുന്ന പ്രവർത്തനം. അപ്പോൾ ക്രിസ്തു ചെയ്ത കാര്യങ്ങളൊക്കെ ഇന്നും ഭൂമിയിൽ സംഭവിക്കും. നാം സുവിശേഷത്തിൽ കണ്ടു, പിശാചുകളെ പുറത്താക്കുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ ഒക്കെ നമുക്ക് സാധിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ അതിന് ശക്തിപ്പെടുത്തും. രണ്ടാമത്തെ വായന അവസാനിക്കുന്നത് അങ്ങനെയാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, സുവിശേഷ പ്രഘോഷണം എല്ലാവരിലും എത്തിച്ചേരുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന്. ആ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കുചേരുവാനാണ് ഈ സ്വർഗാരോഹണ തിരുനാൾ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ സ്വർഗത്തോളം ഉയർത്തപ്പെടുന്ന പ്രവർത്തനമായി അവ രൂപാന്തരപ്പെടുകയും നമ്മളും സ്വർഗരാജ്യത്തിൽ എണ്ണപ്പെടുന്നവരായിട്ട് മാറും എന്ന വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ തിരുനാൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.